പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ അസൈൻമെൻറ്റ് എന്നുള്ള അമൂല്യമായ ഒരു സംഗതിയെപ്പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അസൈൻമെൻറ്റിൻ്റെ പേര് പറഞ്ഞ് വ്യാജന്മാർ ഇഷ്ടം പോലെ ഒഴുകുന്നുണ്ട്. അസൈൻമെൻറ്റിൻ്റെ പേര് പറഞ്ഞ് വ്യാജന്മാർ ഇഷ്ടം പോലെ ഒഴുകുന്നു, അഥവാ കൊള്ള സംഘം വിലസുകയാണ്. ഞാൻ ഈ പറയുന്നത് സത്യസന്ധമായി നിങ്ങൾ കേൾക്കണം. തിടുക്കത്തിലാണ് നിങ്ങൾ പോകുന്നത് എങ്കിൽ ഉറപ്പാണ് നഷ്ടം താങ്കൾക്ക് തന്നെയാണ്. മുബാറക് മാസ്റ്ററിന് ഒരു നഷ്ടവുമില്ല. ഒരു ടിക്ടോക്ക് ഷോ അല്ലെങ്കിൽ ഒരു ഒരു മിനിറ്റ് ഒരു വീഡിയോ കാണുന്ന ലാഘവത്തിലെ ഒരു ഉച്ചമയക്കത്തിൽ അന്തിമയക്കത്തിൽ എന്തെങ്കിലും ഒന്ന് കേൾക്കുന്ന ഒരു തരത്തിൽ ഈ വീഡിയോ താങ്കൾ കണ്ടാൽ താങ്കളുടെ വിദ്യാഭ്യാസ സംബന്ധമായ അധപ്പതനം സംഭവിക്കാൻ പോകുന്നു എന്ന് മനസ്സിലാക്കുക. ഇവിടെ ഇഗ്നോയെ പറ്റിയും ഇഗ്നോയിലെ അസൈൻമെന്റിനെ പറ്റിയുമാണ് ഞാൻ ഇവിടെ പ്രതിപാദിക്കുന്നത്. തുടക്കത്തിൽ നാല് സംഗതികളാണ് ഞാൻ ഓർമ്മിപ്പിക്കുന്നത്. ഈ വീഡിയോയിലൂടെ നാല് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, വ്യാജന്മാർ, ഡൽഹി ബേസ്ഡ് വ്യാജന്മാർ മലയാളത്തിൽ വന്ന് നിങ്ങളെ പറ്റിക്കുന്നുണ്ട്. മലയാളത്തിൽ വന്ന് റീജിയണൽ സെന്ററുകളുടെ പേര് പറഞ്ഞ് നിങ്ങളെ പറ്റിക്കുന്നുണ്ട്. നിങ്ങൾ ബഹുഭൂരിപക്ഷം പേർ അതിൽ പറ്റിക്കപ്പെടുന്നുണ്ട്. ആയിരക്കണക്കിലെ ഉദാഹരണങ്ങളാണ് ഞാൻ താങ്കളോട് പറയുന്നത്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇന്നലെ ഇറക്കിയ ഒരു സർക്കുലർ പ്രകാരം വ്യാജന്മാർ പെരുകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഈ സ്റ്റുഡന്റ് ഇവാലുവേഷൻ ഡിവിഷൻ നൽകിയ ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ് ഈ വീഡിയോ. മാത്രമല്ല, ഈ വീഡിയോയിൽ രണ്ടാം ഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത് അസൈൻമെന്റ് എങ്ങനെ എഴുതണം എന്നുള്ളതാണ്. ഇപ്പോൾ ജൂൺ ഇരുപത്തിനാല് പടിവാതിൽക്കൽ നിൽക്കുകയാണ് പടിവാതിൽക്കൽ നിൽക്കുകയാണ്. ഈ ജൂൺ ഇരുപത്തിനാലിൽ പരീക്ഷ എഴുതുന്നവർ ഏത് അസൈൻമെന്റാണ് തയ്യാറാകേണ്ടത്, ഏത് അസൈൻമെന്റാണ് എഴുതേണ്ടത് എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. മറ്റൊരു സുപ്രധാനമായ സംഗതി, അസൈൻമെന്റിന് ലഭിക്കുന്ന മാർക്കുകൾ തിയറി എക്സാമിനേഷന് ലഭിക്കുന്ന മാർക്കുകൾ തമ്മിലുള്ള ചേർച്ചയാണ്. അത് എങ്ങനെയാണ് വെയിറ്റേജ് കണക്കാക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ വ്യാജന്മാർ വിലസുന്ന കൂട്ടത്തിൽ തന്നെ മൂല്യനിർണയം നടത്തുന്ന കൂട്ടത്തിലും ചില വ്യാജന്മാരുണ്ട് എന്നുള്ള നഗ്നമായ സത്യം ഞാൻ ഈ വീഡിയോയിൽ വെളിപ്പെടുത്തുകയാണ്.
ഈ വീഡിയോയിൽ വെളിപ്പെടുത്തുകയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായി കാണുക. പ്രിയപ്പെട്ടവരെ, വ്യാജന്മാർ വിലസുന്നു എന്നുള്ളതിന് തെളിവ് സഹിതമാണ് ഞാൻ താങ്കളെ അറിയിക്കുന്നത്. ഇപ്പോൾ വാട്സാപ്പുകളിലൂടെ നിരത്തി വരികയാണ്, വാട്സപ്പുകളിലൂടെ നിരത്തി വരുന്നു IGNOU Vadakara R C, IGNOU Vadakara R C regional centre Vadakara എന്നുള്ള പേരിൽ തന്നെ ഒരു വ്യാജ സംഘം ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ റീജിയണൽ സെന്റർ കൊച്ചി എന്നുള്ള പേരിൽ ഒരു വ്യാജ സംഘം ഇറങ്ങിയിരിക്കുകയാണ്. റീജിയണൽ സെന്റർ തിരുവനന്തപുരം എന്നുള്ള പേരിൽ ഒരു വ്യാജ സംഘം ഇറങ്ങിയിട്ടുണ്ട്. അവർ മലയാളത്തിൽ തന്നെയാണ് വരുന്നത്. ഇത് ആധികാരികമായി ഇങ്ങനെ പറയാനുള്ള കാരണം ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലക്കാണ് ഞാൻ താങ്കളുമായി ഇക്കാര്യം പങ്കുവെക്കുന്നത്. ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ്, ഒരു എഡ്യൂക്കേഷണലിസ്റ്റ് എന്നുള്ള നിലക്കാണ് ഞാൻ താങ്കളോട് ഇത് പറയുന്നത്. തെളിവ് സഹിതമാണ് ഞാൻ താങ്കൾക്ക് ഇത് നൽകുന്നത് എന്ന് മനസ്സിലാക്കുക.